കൂടെ നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ നിങ്ങൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? പരിചയമില്ലാത്ത നിങ്ങൾ എങ്ങനെയാണ് അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്? നിങ്ങളുടെ ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം, നിങ്ങൾക്ക് ഓൾറെഡി അവരെ അറിയാം.
അവര് ഓക്കെ ആവണം, അവരെയും കൊണ്ട് ഞാൻ ഓക്കെ ആവണ്ടല്ലോ. എനിക്ക് എന്നെ കൊണ്ട് അവര് ഓക്കെ ആണെങ്കിൽ ഞാൻ പോവും. എന്താ ഇനി പിന്നെ?
എന്താ ചോദിച്ചത്, എന്താ പറഞ്ഞത്? ഓക്കെ.
കള്ളിയാണെന്നും PR ക്യൂനാണെന്നും ഒക്കെയുള്ള കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും നിറയുമ്പോഴും അനുമോൾ തന്റെ കരിയറുമായി മുന്നോട്ട് പോകുകയാണ്. അതേസമയം ആരാധകർ അവരുടെ സ്നേഹം തുറന്നു കാണിച്ചുകൊണ്ട് എത്തുന്നുമുണ്ട്. ഇനിയും മനസ്സിൽ കുത്തിത്തിരിപ്പുമായി നടക്കുന്നവർക്ക് അങ്ങേയറ്റം നിരാശ തോന്നുന്നതും എന്നാൽ അനുമോളെ സ്നേഹിക്കുന്നവർക്ക് അത്രയേറെ സന്തോഷം നൽകുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതെ, അനുമോൾ ബിഗ് സ്ക്രീനിലേക്ക് കടക്കുകയാണ്. അതും ചെറിയൊരു അരങ്ങേറ്റമൊന്നുമല്ല. ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും നായകന്മാരായി എത്തുന്ന ചിത്രത്തിലെ നായികയായാണ് അനുമോൾ എത്തുന്നത്. കിരൺ
PR വർക്കാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് എത്രയൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനവും ഇല്ല. ആ പെൺകുട്ടി കയറി പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല, അടുത്ത ഉണ്ണിമുകുന്ദന്റെ നായികയായിട്ട് വരെ ഒരു സിനിമയിലേക്ക് വരാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിൽ നിന്നും ജയിച്ചു വന്നതിന് ശേഷം ഇതുപോലൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു സിനിമയുടെ ഓപ്പർച്യൂണിറ്റി, അതായത് ഒരു മുൻനിര നായകന്റെ കൂടെ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് എനിക്ക് തോന്നുന്നു അനുമോക്ക് ആദ്യമാണ്. എന്തായാലും എതിർവശത്ത് നിന്ന് സംസാരിക്കാനുള്ളവർക്കും പറയാനുള്ളവർക്കെല്ലാം ഇനിയും കൂടുതൽ തന്നെ പറയാം. ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നേരെ ഓപ്പോസിറ്റ് ആണല്ലോ റിയൽ ലൈഫിൽ ഇവിടെ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പറഞ്ഞത് ശരിയാണോ, കാണിച്ചത് ശരിയാണോ, കളിച്ചത് കളി കറക്റ്റ് ആണോ എന്നൊക്കെ പറയുന്നുണ്ട്. എസ്പെഷ്യലി നിങ്ങളത് മനസ്സിലാക്കണം, ഇതൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഗെയിം ഷോ ആയിരുന്നു. ആ ഗെയിം ഷോയിൽ പല വ്യക്തികളും പല സ്ട്രാറ്റജീസും പ്രയോഗിച്ചു. അനുമോളും അതുപോലെ ഒരു സ്ട്രാറ്റജി പ്രയോഗിച്ചു. അതിനകത്ത് അനുമോൾ കാണിച്ചത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ജനങ്ങൾ വോട്ട് ചെയ്തു, അനുമോൾക്ക് കപ്പെടുത്ത് മേടിച്ച് കയ്യിലും കൊടുത്തു. അതിനകത്ത് ഇനി പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടും കരച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പറയാനുള്ളവർക്ക് വീണ്ടും പറയാം, എതിർവശത്ത് നിൽക്കുന്ന PR-കാർക്ക് ഇനി കുത്തിപ്പൊക്കാൻ പലതും ഉണ്ടെങ്കിൽ കുത്തിപ്പൊക്കാം. പലതും പറയുന്നുണ്ട്. ആര്യനാട് 20 മിനിറ്റ് ബ്ലോക്ക് ആക്കിയുള്ളൂ, ഞങ്ങളുടെ അനീഷ് ചേട്ടൻ 6 മണിക്കൂർ എങ്ങാണ്ട് തൃശ്ശൂർ ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ, കേസെടുക്കേണ്ട കാര്യമുള്ള കാര്യം ഞാൻ പറയില്ല. 20 മിനിറ്റ് രണ്ടുപേരുടെ പേരിലും കേസെടുത്തേക്ക്. 20 മിനിറ്റ് ബ്ലോക്ക് ആക്കി ഇല്ലയോ എന്നൊന്നുമല്ല, അവസാനം എൻഡ് ഓഫ് the day ഏത് രീതിയിലാണ് റീച്ചിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അനുമോൾ വൺ ഓഫ് അല്ലെങ്കിൽ ഫ്യൂ സ്റ്റെപ്സ് ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ വിജയിച്ച് വന്നിട്ടുള്ള വിജയികളിൽ എനിക്കൊന്ന് ഇച്ചിരി അധികം നല്ല രീതിയിൽ ഒരു എക്സ്പോഷർ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി. അതിനിപ്പോ എന്തെന്നൊക്കെ പറഞ്ഞാലും ആരൊക്കെ അല്ല എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഉൾമനസ്സിൽ വ്യക്തമായിട്ട് അറിയാം ഞാൻ ഈ പറയുന്ന കാര്യം കറക്റ്റ് ആണെന്നുള്ള കാര്യം അല്ലേ? അതുകൊണ്ടാണല്ലോ ഇതുപോലൊരു സിനിമയിലേക്ക് കിട്ടിയത്. അപ്പൊ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഇതല്ല, ആദില ആൻഡ് നൂറ. ആദില ആൻഡ് നൂറയോട് കാണിച്ചത് വ്യക്തമായ തന്തയില്ലായ്മയാണ്. അതിന്റെ വ്യക്തമായ പ്രൂഫ് സഹിതം ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ കാണിച്ചിരിക്കും. ഈ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കണ്ടിരിക്കണം. കാണുക മാത്രമല്ല, ഇത് വ്യക്തമായി നിങ്ങളൊന്ന് ഷെയർ ചെയ്തിരിക്കണം. ലൈക്ക് ചെയ്യാനുള്ളവർ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. പിന്നെ ഹൈപ്പ് മര്യാദയ്ക്ക് വീഡിയോയ്ക്കെല്ലാം ഹൈപ്പ് കൊടുക്കണം. ഇതില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന വിഷയം എന്ന് വെച്ചാൽ മുട്ടം വിഷയം ഞാൻ ഉണ്ടാക്കും. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ഇത് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം ഈ വീഡിയോ. കാരണം നമ്മൾ ആദില നൂറയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബിഗ് ബോസിൽ അവർ കൊടുത്തിട്ടുള്ള പല കണ്ടന്റുകളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവരെ സംബന്ധിച്ച് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അവരെ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പം എന്നിരുന്നാൽ പോലും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ട് ഞാനത് ഓപ്പൺ ആയിട്ട് എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, അനുമോള് PR കൊടുത്ത് എന്തോ യൂട്യൂബേഴ്സിനൊക്കെ പൈസ കൊടുത്ത് നിനക്ക് എത്ര പൈസ എത്ര കിട്ടി എന്നൊക്കെ ചോദിച്ചോണ്ടൊക്കെ കമന്റ് ചെയ്യാൻ കണ്ട് നിനക്ക് എന്തോ കിട്ടിയില്ല എന്നുള്ള. എടാ, ഞാൻ ഓൾറെഡി എന്റെ വീഡിയോയിൽ ആദ്യം മുതലേ പറയുന്നുണ്ട്, എനിക്ക് അനുമോളുടെ പൈസയല്ല വേണ്ടത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേന് ഓൾറെഡി എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് പറയുന്നില്ലേ, അനുമോൾ എനിക്ക് ഇഷ്ടമല്ല, അനുമോൾ ചെയ്യുന്നത് കറക്റ്റ് അല്ല, അനുമോൾ വ്യക്തമായ PR കൊണ്ട് ജയിക്കുന്നതാണെന്നുള്ളത്. പക്ഷെ സീക്രട്ട് ഏജന്റിന്റെ ഫുൾ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അനുമോളായിരുന്നു ടോപ്പിക്ക്, മനസ്സിലായോ? അപ്പൊ സീക്രട്ട് ഏജന്റിന് പൈസ എവിടുന്ന് കിട്ടുന്നില്ല, പുള്ളി തന്നെ എക്സ്പോർട്ട് ചെയ്ത് എത്ര രൂപയുണ്ട്, 4 മാസം ഏതാണ്ട് 10-20 ലക്ഷം രൂപയ്ക്ക് മേളിൽ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. നമുക്ക് അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും വ്യക്തമായ പൈസ കിട്ടും, വ്യക്തമായ പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് വേറെ ആരുടെ പൈസയൊന്നും, അനുമോളുടെ പൈസയൊന്നും വേണ്ട. പിന്നെ അനുമോളെ കോൺടാക്ട് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ട് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ കമന്റ് ഒന്നും എന്റെ അടുത്തൊന്നും വരില്ല കേട്ടോ. വല്ല കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അന്തസ്സോടെ ഞാൻ പറഞ്ഞേ കിട്ടിയെന്നുള്ളത്. പൈസയല്ലേ, കൊന്നല്ലേ, കൊന്നെന്ന് പറയത്തില്ല, സ്വന്തം അച്ഛനല്ലേ എന്നൊക്കെ പറയുന്നില്ല. ഞാൻ പൈസയല്ലേ കിട്ടിയ പൈസ എന്നൊക്കെ പറഞ്ഞായിരുന്നു. കിട്ടാത്ത സ്ഥിതിക്ക് നിങ്ങൾ ആവശ്യമില്ലാതെ പേര് ദോഷമൊന്നും എന്റെ തല കൊണ്ട് വെക്കരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ചത്. പിന്നെ ആദില നൂറയിലേക്ക് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവരോട് കാണിച്ച വെറും നന്തയില്ലായ്മയാ. ഈ ഫൈസൽ കെ മലബാർ എന്ന് പറഞ്ഞ വ്യക്തി ഉള്ള വീടിന്റെ പാലുകാച്ചെന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി നടത്തിയിട്ട് അതിനകത്ത് ബിഗ് ബോസിൽ വന്നിട്ടുള്ള എക്സ് കണ്ടസ്റ്റന്റിനെ അവരെ ഇവരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ, സമൂഹത്തിൽ മുൻനിര നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരെയും വിളിച്ചൊരു വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ഇമാതിരി ഒരു പരിപാടി നടത്തി എല്ലാം കഴിഞ്ഞിട്ട് അവരും പോയി. അതായത് ആഹാരം കൊടുത്ത് ഫോട്ടോ എടുത്ത് ചിരിച്ച് കളിച്ച് സന്തോഷിപ്പിച്ച് എല്ലാവരെയും പറഞ്ഞു വിട്ട് കൈകൊട്ടി ടാറ്റ കാണിച്ച് എല്ലാവരെയും അങ്ങോട്ട് വിട്ടെന്ന് ശേഷം നാ വന്നേക്കുന്ന SBക്കകത്തൊരു പോസ്റ്റ് ഇട്ടുണ്ട്, ഈ കാണിച്ചത് ശരിയായില്ല. ഞാൻ കാണിക്കാം സംഭവങ്ങളെല്ലാം കാണിക്കാം. സത്യം പറഞ്ഞാൽ അത് വേണ്ടായിരുന്നു. നിങ്ങൾ ഒരു ഇത്രയും വലിയൊരു പരിപാടി ഓർഗനൈസ് ചെയ്യുക. അപ്പൊ ഓർഗനൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട് എങ്ങനെയാണ് ഈ പരിപാടി നടത്തേണ്ടതെന്നും ഇത് ആരൊക്കെയാണ് വിളിക്കേണ്ടതെന്നും ഈ വരുന്ന ആൾക്കാരെ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നും അവരെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റീച്ചിന് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്നും. സ്വന്തമായിട്ട് ഈ ഒരു വ്യക്തി മാത്രം ചെയ്യുന്നതല്ല, ഇതിന്റെ ബാക്കിൽ നല്ലൊരു ടീമുണ്ട് ഇതുപോലൊരു വലിയ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിന്. അപ്പൊ ഇതിനകത്തൊന്നും നിങ്ങളുടെ കണ്ണിപ്പെട്ടില്ലേ ആദില നൂറ ആരാണെന്നുള്ളത്, ആദില നൂറ എന്താണെന്നുള്ളത്? അവരെ സംബന്ധിച്ച് ഒരു കോൺട്രവേഴ്സി ഉണ്ട്. ഈ പറഞ്ഞ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് വേദലക്ഷ്മി പറഞ്ഞൊരു കാര്യം, ആ ഒരു വിഷയത്തെ 50-50. കുറച്ചധികം വ്യക്തികൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറച്ചധികം വ്യക്തികൾ അതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. ഈവൻ അപ്പോഴത്തെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു വലിയൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇവരെ ഇതുപോലൊരു പരിപാടിക്ക് വിളിച്ചിട്ട് ഇമാതിരി പോസ്റ്റ് ഇടാൻ കൊള്ളാവോ? എന്തായാലും ആ പോസ്റ്റ് ഇട്ട ഔചിത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ വ്യക്തമായിട്ട് അവർ ബിഗ് ബോസിലെ എക്സ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടും അവർ റീച്ച് ഉള്ളതുകൊണ്ടും അവർ രണ്ട് പെൺകുട്ടികളായതുകൊണ്ടും നിങ്ങൾ വ്യക്തമായിട്ട് അവരെ വിളിച്ചത് തന്നെയാണ്. പക്ഷെ അവർ ആ വീട്ടിൽ വന്നതിന് ശേഷം അവർ വീട്ടിൽ വന്ന വീഡിയോസ് സംഭവങ്ങളെല്ലാം ഔട്ട് വന്നതിന് ശേഷം സമൂഹത്തിൽ നിങ്ങൾക്ക് നേരെ പല ചോദ്യങ്ങളും ഉണ്ടായി. ഇവരെ എന്തിനാണ് വിളിച്ചത്, ഇവരെ വിളിച്ചത് ശരിയാണോ, ഇവരാണോ വിളിക്കുന്നത്? അത് ആരാ ചോദിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള, അതായത് മുസ്ലിങ്ങൾ തന്നെയാണ് ഇവരോട് ചോദിച്ചിരിക്കുന്നത്, ഇതെന്തിനാണ് ഇവരെ വിളിച്ചത്, ഇവർക്കൊരു പ്രൊമോഷൻ കൊടുത്തത് എന്തിനാണ്, നിങ്ങൾ എന്തിനാ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇത്തരത്തിലുള്ള ജനറേഷനെ നിങ്ങൾ എടുത്ത് കാണിക്കേണ്ട കാര്യം എന്തുവാണെന്നുള്ളത് നിങ്ങൾക്കൊരു ചോദ്യം വന്നു. നിങ്ങൾക്കൊരു ചോദ്യം വന്നപ്പോഴാണ് നിങ്ങൾ ഇതൊരു തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കാണിക്കുന്നത്. അല്ലാതെ സ്വന്തം താല്പര്യം കൊണ്ടൊന്നും അല്ല, സ്വന്തമായിട്ട് നിങ്ങൾക്ക് തെറ്റാണെന്ന് എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് മനസ്സിലായിട്ടില്ല, സ്വന്തമായിട്ട് നിങ്ങൾ കാണിച്ചത് തെറ്റാണോ ശരിയാണോ എന്ന് പോലും നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങളൊരു വ്യക്തിയെ നിങ്ങളൊരു പരിപാടിക്ക് വിളിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ആ വ്യക്തി വന്നത് ശരിയായില്ല, അവന് കഴിക്കാൻ കൊടുത്തത് ശരിയായില്ല, അവനെ വിളിച്ചത് ആരാ എന്നൊക്കെ ചോദിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ തെറ്റായിട്ടുള്ള കാര്യം. അത് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ഇവരുടെ പരിപാടിക്ക് ഈ പറയുന്ന ഒരുപാട് അംഗങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ആ വന്നിട്ടുള്ള അംഗങ്ങളെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ്. കണ്ടോ, അനുമോള് വിന്നർ നമ്മൾ ആദ്യം വന്നിട്ടുണ്ട്, ആദില വരുന്നുണ്ട്, നൂറ വരുന്നുണ്ട്, ഷിയാസ് കരീം. ഷിയാസ് കരീം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ അല്ലേ ഫുൾ ടൈം? എന്തുവാണ് അനുമോക്ക് ഇന്ന് റീച്ച് കിട്ടിയതുകൊണ്ടോ കപ്പ് കിട്ടിയതുകൊണ്ടായിരിക്കും ഫുൾ ടൈം കൂടുണ്ട്. എന്തായാലും ബോഡി ഗാർഡായിട്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ബോഡി ഗാർഡിന്റെ ആവശ്യമൊന്നുമില്ല. ആദില നൂറയൊക്കെ ഉണ്ട്. ഇത് മറ്റേ റസ്മിൻ ഭായ് ഒക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു ആദില നൂറയ്ക്കൊക്കെ. എന്തുവാണ് എന്തോ. പിന്നെ ഇപ്പം നമ്മുടെ ആദില നൂറയും ഈ പട്ടായ ഗേൾസ് ഒക്കെ തമ്മിൽ വലിയൊരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. പണ്ടത്തെ ആ ഒരു അത്രയും വലിയൊരു ഇതൊന്നും ഇല്ല. പണ്ട് നമുക്കറിയാലോ ബിഗ് ബോസിന്റെ അവസാന ഭാഗത്തോടു കൂടി എങ്ങനെയായിരുന്നു അവരുടെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നതെന്നും അതിലെ പല കാര്യങ്ങൾക്കും ഈ അനുമോളെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്, പല കാര്യങ്ങളും ഇട്ടുകൊടുത്തു. ഇവര് മൂന്നും നാലും ആൾക്കാരും കൂടെ വ്യക്തമായി പ്ലാൻ ചെയ്തിരുന്ന് അവിടെ സംസാരിച്ച കാര്യങ്ങളെല്ലാം അനുമോളുടെ ജഗത്തേക്ക് മാത്രം കോർണർ ചെയ്തിട്ട് അവർ അവസാന നിമിഷങ്ങളിലേക്ക് കരയാനായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടായിരുന്നു അവിടുന്ന് എവിക്റ്റ് ആയിട്ട് പുറത്തേക്ക് പോയത് രണ്ടുപേരും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പുറത്തേക്ക് വരുമ്പോഴത്തേക്കിന് വലിയ ടച്ച് വേണോ വേണ്ടോ എന്നുള്ളത് അനുമോളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുള്ളൊരു കാര്യം. അല്ലാതെ അത് ആ ഫ്രണ്ട്ഷിപ്പ് അനുമോളുടെ ഒരു കളിയായിരുന്നു. ഇപ്പൊ വന്നപ്പോ കാണിക്കുന്ന അനുമോള് ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. അതിന് വ്യക്തമായ കാരണങ്ങൾ ബിഗ് ബോസിനുള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി വലുതായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പുള്ളി, അതായത് ഈ നിങ്ങളിപ്പോ കണ്ടല്ലോ ഈ ഷേക്കാൻഡ് കൊടുത്ത ഈ ഒരു വ്യക്തി ഷേക്കാൻഡ് കൊടുക്കുന്ന നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു വ്യക്തി ഈ ഒരു പരിപാടിക്ക് ശേഷം FB-യിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് ഇന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അത് എത്രത്തോളം നല്ല കാര്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതെ, എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതാണ് ഇതിനകത്ത് മെയിൻ പോയിന്റ്. എന്താണ് എല്ലാ തരം? അതിനകത്ത് ഏത് തരമൊന്നില്ല, എല്ലാ തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. എല്ലാ തരത്തിലും കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അടുത്തത്, എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ല. അതിനകത്ത് എന്തർത്ഥമാ മാഷയുള്ളത്? നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ പരിപാടിക്ക് രണ്ട് വ്യക്തികൾ വന്ന് പങ്കെടുക്കുകയും അതേ വ്യക്തികളുടെ കൂടെ നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ നിങ്ങൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? പരിചയമില്ലാത്ത നിങ്ങൾ എങ്ങനെയാണ് അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്? നിങ്ങളുടെ ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം നിങ്ങൾക്ക് ഓൾറെഡി അവരെ അറിയാമെന്ന്, ഇതാരാണെന്നറിയാം, ബിഗ് ബോസിലുള്ളവരാണെന്നറിയാം.
എക്സ് കണ്ടസ്റ്റന്റ് ആണെന്നറിയാം, പിന്നെ അവരെ അറിയത്തില്ല എന്ന് പറയുന്നത് അത് എന്ത് ഔചിത്യമുള്ളതെന്ന് ഞാനൊന്ന് ചോദിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. പൊതുസമൂഹത്തിൽ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ച് സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ താറടിച്ചു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവരെ സ്വീകരിക്കുന്നതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. ഓക്കെ, അങ്ങനെ ഒരു തെറ്റായ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഇവരൊരു കാണിച്ചു എന്നുണ്ടെങ്കിൽ ഇവരെ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലേക്ക് ആദ്യം വിളിക്കത്തില്ല. ഒരിക്കലും ഇതൊരു തെറ്റായ സമൂഹത്തെ എടുത്ത് കാണിച്ചു എന്നല്ല, ഇതൊരു താല്പര്യമാണ്, ഒരാൾക്കുള്ളൊരു ഇഷ്ടമാണ്. ഇപ്പൊ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്ന വ്യക്തിക്ക് അയാളുടെ ഭാര്യയോട് തോന്നിയിട്ടുള്ള ഒരു അടുപ്പമുണ്ടല്ലോ, ഒരു സ്നേഹമുണ്ടല്ലോ, അതേ സ്നേഹവും അതിപ്പം എന്താണ് സെക്ഷലി ഉള്ള ഒരു അട്രാക്ഷൻ ആയേക്കാം, അല്ലാതെ തോന്നുന്ന ഒരു സ്നേഹമായേക്കാം, എന്തോ ആയിക്കോട്ടെ, അതേ അട്രാക്ഷൻ ഈ പെൺകുട്ടിക്ക് മറ്റേ പെൺകുട്ടിയോട് തോന്നി. ഭാഗ്യം വെച്ചാലോ നിർഭാഗ്യം വെച്ചാലോ മറ്റേ പെൺകുട്ടിക്കും തിരിച്ചും തോന്നി. അപ്പൊ പിന്നെ എന്തോ ചെയ്യാനാ? അതാണ് ബേസിക്കലി ഇതൊരു സംഭവം. ഇത് സമൂഹത്തിന് തെറ്റായ ധാരണ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ ഒരു പെണ്ണിന് ഒരു പെണ്ണിനോട് മാത്രമേ ഉള്ളൂ അടുപ്പം, സ്നേഹം, അതായത് ലൈംഗികപരമായിട്ടും അല്ലാതെ എല്ലാം ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയോട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ പോയിട്ട് ഒരു ഈ പറയുന്ന ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു മെയിലിനെ പോയി കല്യാണം കഴിക്കുമ്പോഴത്തേക്കിന് അവരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കും പോകുന്നത്? ലൈംഗികമായിട്ടും അല്ലാതെയും സക്സസ്ഫുൾ ആയിരിക്കുമോ? ആയിരിക്കത്തില്ല. അവർ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴത്തേന് തെറ്റിപ്പിരിഞ്ഞു പോവോ? അപ്പൊ അങ്ങനെ ഒരു തെറ്റിപ്പിരിവിലേക്ക് ചെന്ന് എത്തേണ്ട ഒരു ആവശ്യം ഉണ്ടോ ഇവിടെ? ഇല്ല. ഇഷ്ടം എന്താണെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തെറ്റിപ്പിരിഞ്ഞ് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ഉണ്ടാകുന്നില്ല. ഉള്ള കാര്യം പറയാലോ. പിന്നെ തെറ്റിപ്പിരിഞ്ഞു പോയിട്ട് അതല്ല ഇതാണ്, തേങ്ങയല്ല മാങ്ങയാണ്, വെള്ളക്ക കരിക്കുടച്ചതാണ്, പേട്ടണ്ടി പൊട്ടിച്ചു നോക്കിയപ്പോ വെള്ളമില്ലാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആഗ്രഹങ്ങൾ എന്താണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞ് അവർ പോയതാ. പിന്നെ അതിനെ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്തിട്ട് പാടായിരിക്കും പോട്ടെ, അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എവിടം വരെ നമ്മൾ വായിച്ചത്? ഇങ്ങ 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 മുഖവിലക്ക് എടുക്കുന്ന. ഓക്കെ. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നെ ആത്മാർത്ഥമായ ഖേദം അറിയിച്ചുകൊണ്ട് സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. പിന്നെ ആത്മാർത്ഥമായ സ്നേഹം അറിയിച്ചുകൊണ്ട് മൂല്യങ്ങൾ സംരക്ഷിക്കുന്നു. പിന്നെ ആഹാരം കഴിക്കുമ്പോഴത്തേന് പെണ്ണുങ്ങളുടെ മുഖം പോലും പൊക്കി നോക്കാതെ ആഹാരം കഴിപ്പിക്കാൻ പറയുന്ന ആൾക്കാരാ ഈ പരിപാടിയൊക്കെ പറയുന്നുണ്ട്. മൂല്യത്തിന്റെ കാര്യമൊന്നും അധികം സംസാരിക്കൊന്നും വേണ്ട. ഒരു മൂല്യങ്ങളും സംരക്ഷിക്കുന്നൊന്നുമില്ല. ഈ കാണിച്ചതല്ലേ മൂല്യവൽക്കരണവും അല്ലെങ്കിൽ സമൂഹത്തിന് വലിയ മാതൃകയായിട്ടോ മറ്റേ സ്കൂളിൽ മറ്റേ ഫയർ ആൻഡ് സേഫ്റ്റി അല്ല ഫയർഫോഴ്സിന്റെ ക്ലാസ് ഒക്കെ നടത്തൂല, അങ്ങനെയുള്ള ഒരു പ്രിക്കോഷൻ എടുക്കുന്ന പരിപാടിയൊന്നും അല്ലായിരുന്നു. നിങ്ങളെ വിളിച്ചപ്പോ നാട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ ധിക്കരിച്ച്, നിങ്ങൾ നാട്ടുകാരെല്ലാം പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞ്, അപ്പൊ ഇതെല്ലാം പറഞ്ഞ് കേട്ടപ്പോഴത്തേന് ശരിയാണോ, അങ്ങനെ ചെയ്യേണ്ട ഇങ്ങനെ ചെയ്യേണ്ട, ഞങ്ങൾ അവരെ വിളിച്ചത് കൊണ്ട് സമൂഹത്തിലുള്ളവരെല്ലാം ഞങ്ങളെ ഇനി ഒറ്റപ്പെടുത്തും, ഞങ്ങളെ മറ്റേ രീതി കാണും, ഞങ്ങളെ മറിച്ച് രീതി കാണും, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങനെ കാണും, ഞങ്ങളുടെ പിള്ളേരെ ചിലപ്പോൾ ഇതിനകത്ത് അട്രാക്റ്റഡ് ആവും, ഞങ്ങളുടെ പിള്ളേരെ ഇങ്ങനെ വിടുന്നത് ശരിയാണോ, ഞങ്ങളുടെ പിള്ളേരെ ഇങ്ങനെ വിടുന്നത് ശരിയാണോ, അത് തന്നെ. അല്ലാതെ വലിയ മൂല്യങ്ങളൊന്നും പിടിച്ചോണ്ടൊന്നും കാര്യമൊന്നുമല്ല. മൂല്യങ്ങൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നത് മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ. അപ്പൊ നമുക്ക് അതിലേക്കൊന്നും വലുതായിട്ട് കടന്ന് ഇതൊരു വലിയ ഒരു വിവാദപരമായിട്ടുള്ള വീഡിയോയിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് ഞാനും വലുതായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്റെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഉദ്ദേശവും അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യവും ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കാണിച്ചത് ശരിയല്ല. വിളിച്ചു വരുത്തി ഇലയിട്ട് ആഹാരം കൊടുത്ത് പായസം കൊടുത്ത് അവസാനം ചോറിട്ട് വീണ്ടും മോരും രസവും എല്ലാം കൂട്ടിക്കൊടുത്ത് കയ്യും കഴുകി ഇലയെടുത്ത് നിങ്ങൾ തന്നെ കൊണ്ട് കഴുകിയിട്ട് കൈ കഴുകിയിട്ട് സോപ്പും കൊടുത്ത് അതും കഴുകി എന്നിട്ട് തോർത്തും കൊടുത്തിട്ട് പോവാൻ നേരം സിഗരറ്റും കൊടുത്ത് അല്ലെങ്കിൽ ഒരു മുറുക്കാനൊക്കെ ഇട്ട് ഇങ്ങനെ തുപ്പി കളഞ്ഞിട്ട് വെളിയിലോട്ടിറങ്ങിട്ടെ എന്ത് തീറ്റിയാണ് അവൻ തിന്ന, നാണമില്ലാത്ത മുറുക്കാനും തേച്ചിട്ടാണല്ലോടാ അവൻ പോയത് എന്ന് പറയുന്നത് ശരിയാണോ? അല്ല, നിങ്ങളെ പോലെ ഇത്രയും സാമ്പത്തികമായിട്ടും മുൻനിരയിൽ സമൂഹത്തിൽ VVIP status ലെവലിലൊക്കെ താമസിക്കുന്ന ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് ആ രണ്ട് പെൺകുട്ടികളെ കുറിച്ച് പറയുന്നത് അത്ര നല്ല കാര്യമാണോ?